ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങൾ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ല. റീക്കുണ്ട്, ഉച്ച വരെയുള്ളൂ. അപ്പോൾ ചോറൊന്നും കൊണ്ടുപോകണ്ട. അപ്പോൾ ഞാൻ ഇത്തിരി വൈകി എണീറ്റത്, ആറു മണിയൊക്കെ ആയപ്പോഴാണ് എണീറ്റത്. അപ്പോൾ ഇന്നലെ അപ്പത്തിന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പവും മുട്ടക്കറിയും വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ അതിൻ്റെ ഒരു പരിപാടിയാട്ടോ. അപ്പോൾ പാന് അടുപ്പത്ത് വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഉള്ളി, വലിയുള്ളിയാണ്, രണ്ട് വലിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നന്നായി വഴറ്റിയെടുക്കുക. അപ്പോൾ ഉള്ളി എത്രത്തോളം വഴറ്റിയെടുക്കുന്നോ അത്രയും ടേസ്റ്റാണ് നമ്മുടെ കറിക്ക്. അപ്പോൾ ഞാൻ ഉള്ളി വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ഒരു രീതിയിലാണ് വെക്കുന്നത്. പിന്നെ ഇങ്ങനെ രീതിയിൽ ഉള്ളിയും ഉരുളക്കിഴങ്ങും മുട്ടയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു രീതിയിൽ വെക്കും. അപ്പം ഈ ഉള്ളി തന്നെ ഇട്ടിട്ടൊരു നല്ല ടേസ്റ്റാട്ടോ. തക്കാളിയൊക്കെ ഇട്ടിട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല കുറുകിയ രീതിയിൽ ആവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പത്തിനാണെങ്കിലും ചപ്പാത്തിക്ക് പൂരിക്ക് ഒക്കെ ഇങ്ങനെയുള്ള രീതിയിൽ ഒരു കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് ഇടാൻ വേണ്ടിയിട്ട് മറന്നുപോയി. അപ്പം മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നടുവേ ഒന്ന് കീറിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇടുമ്പോൾ നമുക്ക് മുളക് പൊടി ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ മൂന്നെണ്ണം ഇട്ട് കൊടുത്തത്. ഇത്തിരി എരിവ് കൂടുതൽ വേണ്ടവർ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ടിട്ടും ഇങ്ങനെ വെക്കുക. അപ്പോൾ ഒരു വേറൊരു കളറായിരിക്കും കറിക്ക്. അപ്പോൾ പച്ചമുളക് ഇടുമ്പോൾ വേറൊരു കളറ്. പിന്നെ രാവിലെ എണീറ്റ് ചോറ് വെച്ചിട്ടുണ്ട്. ചോറ് വെച്ച് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് നേരം ആകുമ്പോൾ അത് വേവും. പിന്നെ ഇന്നലെ വെച്ച സാമ്പാറും കൊള്ളുപ്പേരിയൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് അങ്ങനെ വലിയ പരിപാടിയൊന്നുമില്ല. പിന്നെ മീൻ വന്നാൽ വാങ്ങിയിട്ട് കറി വെക്കണം. അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ ഒരു ഫുഡിൻ്റെ പരിപാടി. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ ഒന്ന് ആയതിന് ശേഷം ഞാനതിലേക്ക് രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. രണ്ട് എന്ന് പറയുമ്പോൾ ചെറിയ തക്കാളിയായിരുന്നു, അതുകൊണ്ട് രണ്ടെണ്ണം ഇട്ടു. അപ്പോൾ വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒരു തക്കാളിയൊക്കെ മതിയാവും. അതിൻ്റെ പുളിയാവുമ്പോൾ സെറ്റാവും. അപ്പം തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പം ഉപ്പിട്ടിട്ടില്ലായിരുന്നു, അപ്പോഴാണ് ഉപ്പ് ഇടാൻ മറന്നു, അതാണ് സത്യം. അപ്പം ഞാനിതാ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ ഒരുവിധം പാകമായിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. അപ്പം നിങ്ങളുടെ അടുത്ത് ചിക്കൻ മസാലയാണെങ്കിൽ അതും ഇട്ട് കൊടുക്കാം, അതും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം മസാല പൊടിച്ചിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിലിപ്പം ഗരം മസാലയാണ്. അപ്പോൾ നമ്മുടെ ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം. പിന്നെ ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി അതിൻ്റെ പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നാവുമ്പോൾ നമുക്ക് അതിലേക്ക് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഒന്ന് നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പം ആ തക്കാളിയുടെയും ഉള്ളീൻ്റെയൊക്കെ ആ സത്ത് അതിലേക്ക് ഇറങ്ങിയിട്ട് ഒരു ഗ്രേവി പോലെയാവും. അങ്ങനെ ആവുമ്പം നമുക്ക് അതിലേക്ക് തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി അവിടെ കിടന്ന് തിളയ്ക്കട്ടെ. ആ സമയത്ത് ഞങ്ങൾ ഇതാ ചായ വെക്കുകയാണ്. ഏഴുമണിയായിട്ടോ, ആറു മണിക്കാണ് ഞാൻ എണീറ്റത്. ഏഴുമണി ആയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ഏഴര ആകുമ്പോഴാണ് ചായ വെക്കാറ്. ഇന്നെന്തോ നേരത്തെ വെച്ചു. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ വേഗം വേഗം പണികളൊക്കെ തീർക്കും. സ്കൂളില്ലാത്തതാവുമ്പോൾ ഇത്തിരി മടിയൊക്കെയാണ്. അപ്പം മെല്ലെ മെല്ലെ ചെയ്യുള്ളൂ. എന്നാലും പത്ത് മണിയാവുമ്പം നമ്മുടെ ഫുഡിൻ്റെ പരിപാടി കഴിയും കേട്ടോ. പത്ത് മണിക്ക് മുമ്പേ കഴിയും. എല്ലാ പണികളും കഴിയുമ്പം ഒരു പത്ത് മണിയൊക്കെ ആവും. അപ്പത്തേനും എല്ലാം കഴിയും കേട്ടോ. അപ്പോൾ ലീവ് സമയമാവുമ്പം ഇത്തിരി മെല്ലെ മെല്ലെ ചെയ്യും, അപ്പോൾ ഇത്തിരി ലേറ്റാവും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ നമ്മുടെ തക്കാ ഉള്ളിയും തക്കാളിയും എല്ലാം നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല, ഒരൊറ്റ ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അധികം കറിക്ക് അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം നമുക്കധികം ചാറൊന്നും ആളുകൾ കുറവായതുകൊണ്ട് അധികം ചാറൊന്നും വേണ്ടല്ലോ, കുറച്ച് കറി മതി. അപ്പോൾ ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം മല്ലിത്തലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിത്തല ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, അത് പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഞാൻ മുട്ട വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കറിയൊക്കെ ഒന്ന് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആ മുട്ടയും അതിലിരുന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ മുട്ടക്കറിയുടെ പരിപാടി. അപ്പം അപ്പത്തിന് നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ രീതിയിൽ കറി. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
അപ്പോൾ പല സ്ഥലങ്ങളിൽ പല രീതിയിൽ മുട്ടക്കറി വെക്കും. അപ്പം ഞാൻ ഇങ്ങനെ ഒരു രീതിയിലാണ് വെക്കുന്നത് കേട്ടോ. നമ്മൾ പല രീതിയിൽ വെ ഓരോ രീതി നമുക്കിഷ്ടം ഉള്ള പോലെയൊക്കെ ചെയ്യാം, അവരവരെ ഇഷ്ടമാണല്ലോ. അപ്പം ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ വെച്ച് നോക്ക്, ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മുടെ മുട്ടക്കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാനിതാ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ചപ്പം മതി കേട്ടോ. അപ്പോൾ അതും കൂടി ഉണ്ടാക്കി, ബാക്കി മാവുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വട്ടയപ്പത്തിന് ഒരു പാത്രത്തിലൊഴിച്ച് അതും കൂടി വേവിച്ചു. നമുക്ക് വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് അത് എടുക്കാൻ വിചാരിച്ചു നാല് മണിക്ക്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, കുട്ടികളെ കഴിച്ചു. പിന്നെ ഞാനിതാ ലാസ്റ്റ് ഒരുവിധം പണിയൊക്കെ ഒതുങ്ങിയിട്ട് ഞാൻ അവിടെ ഇരുന്ന് കഴിക്കുക കേട്ടോ. ഒമ്പത് മണിക്ക് ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഇതാ രാവിലെ ഫുഡൊക്കെ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മുട്ടക്കറിയും ഈ അപ്പവും കഴിക്കാൻ വേണ്ടിയിട്ട് കറി അടിപൊളിയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇതാ റൂമൊക്കെ ഒന്ന് അടിച്ച് വാരി കേട്ടോ. ഇന്നലെ ഞാൻ അടിച്ച് വാരി എല്ലാ റൂമും തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തുടയ്ക്കുന്നില്ല, അടിച്ച് വാരുന്നേ ഉള്ളൂ. അപ്പം അതും കൂടി ചെയ്യാണ്. അപ്പോൾ എന്നും ചെയ്യുന്ന പണികളാണ് ഇതൊക്കെ. അപ്പം അടിച്ച് വാരാണ്ടിരുന്ന പൊടിയാണ്, ഇടയ്ക്കിടയ്ക്ക് പൊടിയാണ്. അപ്പോൾ പിന്നെ എന്നും രാവിലെയും വൈകുന്നേരം അടിച്ച് വാരുകയാണെങ്കിൽ ഇങ്ങനെ നീറ്റായിട്ട് കിടക്കും. അപ്പോൾ വീടിൻ്റെ പണി മുഴുവനായിട്ട് കഴിയാത്തത് കൊണ്ട് സ്ഥലപരിമിതി ഒരുപാടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം, എന്നാലേ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ഒതുങ്ങി കിട്ടുള്ളൂ. അതാണ് കേട്ടോ ഇങ്ങനെ നിരന്നൊക്കെ കിടക്കുന്ന സാധനങ്ങളുള്ള സ്ഥലത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ വെച്ചിരിക്കുകയാണ്. എന്നാലും സ്ഥലമില്ലെങ്കിലും ഉള്ള സ്ഥല സ്ഥലം വെച്ചിട്ട് നമ്മൾ നമ്മളല്ല ഞാൻ തന്നെ നീറ്റാക്കി ഇടാറുണ്ട്. സമയം കിട്ടുന്ന പോലെ നീറ്റാക്കി ഇടാറുണ്ട്. അപ്പോൾ റൂമൊക്കെ അടിച്ച് വാരിയിട്ടുണ്ട്. ഇനി ഇതാ അടുക്കള കൂടി അടിച്ച് വാരുകയാണ്. അപ്പോൾ അടുക്കളയിൽ എപ്പോഴും നല്ല പൊടി ഉണ്ടാവും. നമ്മൾ പുറത്തിറങ്ങുകയും കയറുകയും ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും പൊടി ഉണ്ടാവും. രണ്ടും മൂന്നും നാലും വട്ടമൊക്കെ ഞാൻ അടിച്ച് വാരാറുണ്ട്. മിക്ക ദിവസങ്ങളും തുടയ്ക്കാറുമുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ചെളിയും വെള്ളവും അങ്ങനെയൊക്കെ ആയിട്ട് എപ്പോഴും വൃത്തികേടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അടുക്കളയാണ് കൂടുതൽ പ്രാവശ്യം തുടയ്ക്കാറ്. അപ്പോൾ ഇന്നെന്തായാലും തുടയ്ക്കുന്നില്ല. ഇന്ന് മഴയൊക്കെ കുറവായതുകൊണ്ട് വലിയ ചെളിയൊന്നുമില്ല ഉള്ളിൽ. അല്ലെ നമ്മൾ പുറത്തിറങ്ങുകയും കയറി അങ്ങനെയൊക്കെ ചെയ്യുമ്പം നനഞ്ഞും ചെളി പിടിച്ചൊക്കെ അങ്ങനെ വൃത്തികേടായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങും ഫുഡിൻ്റെ പരിപാടിയും അടിച്ചു വാരലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ അരി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ട് വെള്ളം ഊറാൻ വേണ്ടി ഇതാ അരിപ്പ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ അടുത്ത് ഒരു മില്ലുണ്ട്, അവിടെ പോയിട്ട് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ സമയം പത്ത് മണിയായിട്ടുണ്ട്.
ഇപ്പോൾ പോയി പൊടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് വറുത്തൊക്കെ വെക്കാം. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് വൈകുന്നേരമൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും വേണം കേട്ടോ. അപ്പം ഞാനിതാ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇതാ പോവാണ്. ഞങ്ങളുടെ ബാക്ക് വശത്ത് കൂടി പോകണം, കുറച്ച് ഉള്ളിലേക്ക് അങ്ങനെ പോകണം കേട്ടോ. കുറച്ച് പറഞ്ഞ ഒരു പത്ത് മിനിറ്റ് നടക്കാൻ വേണ്ടിയിട്ടുണ്ടാവും, അധികം ദൂരമൊന്നുമില്ല. അപ്പം നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം കേട്ടോ. ഇതാ ഇങ്ങനൊരു വഴി കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ അപ്പുറത്തെ സൈഡൊക്കെ കാടാണ്. അപ്പം ഇത് വണ്ടി പോകുന്ന റോഡൊന്നുമല്ല, ചെറിയ സ്കൂട്ടർ, ബൈക്ക്, അങ്ങനെ ചെറിയ വണ്ടികളൊക്കെ പോകും കേട്ടോ. അപ്പം നമുക്കിങ്ങനെ പോയാൽ നമ്മുടെ ചെറിയ ടൗണിലെത്താൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. ഒരു കുറുക്ക് വഴിയാണിത്. നമുക്ക് ബസ് കയറാനും ബസ് ഇറങ്ങിയിട്ട് ഇതിലെ നടന്ന് വരികയാണെങ്കിലും എളുപ്പമാണ്. അങ്ങനൊരു വഴിയാട്ടോ അത്. അപ്പോൾ ഇതാ മില്ലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മില്ല്. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്തൊക്കെ രണ്ട് മൂന്ന് മില്ലുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് എടുത്തുവാണ് ഇവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ പൊടിച്ചും തരും കേട്ടോ. നല്ല ഇതാണ് ഇവിടെ. അപ്പം ഇതാ ഈ ഇരിക്കുന്ന ചേട്ടനാണ് ഇവിടുത്തെ നമ്മുടെ പൊടിക്കുന്ന ആൾ. അപ്പോൾ കുറേ വർഷം മുമ്പൊക്കെയുള്ള മില്ലാണ് കേട്ടത്. അപ്പം ഞാനിതാ പൊടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പൊടിക്കുന്നവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല വെയിലുണ്ട് കേട്ടോ. ഇന്നലെയൊക്കെ ഇത്തിരി മഴയുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നല്ല വെയിലുണ്ട്. അതാണ് ഞാൻ അരി പൊടിപ്പിക്കാൻ കഴിഞ്ഞ ആഴ്ചയെ പോണം പോണം വിചാരിച്ചിരുന്നത്. മഴ ആയതുകൊണ്ട് അങ്ങനെ മടിച്ച് മടിച്ചിരിക്കും. അപ്പം ഇന്ന് നല്ല വെയിലുള്ളതുകൊണ്ട് രാവിലെ തന്നെ അരിയെല്ലാം വെള്ളത്തിലിട്ട് അത് പൊടിപ്പിക്കാമെന്ന് മനസ്സിൽ വിചാരിച്ച് അങ്ങനെ രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ അപ്പോൾ ഈ പണിയൊക്കെ ചെയ്യുമ്പം സുഖമാണല്ലോ. വൈകുന്നേരം വരെയുണ്ട് ഇവിടെ. അഞ്ച് മണിക്ക് ആറ് മണിക്ക് വന്നാലും ഇവിടെ ഓപ്പണാണ്. അങ്ങനെ അരിയെല്ലാം പൊടിപ്പിച്ച് വീട്ടിൽ വന്നു. ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഞാൻ എന്നെ അറിയുന്ന ഒരു ചേച്ചീനെ കണ്ടു. ആ ചേച്ചിയായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. അങ്ങനെയൊക്കെ ഇത്തിരി സമയമായിട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ആരെയും കാണാണ്ട് വരികയാണെങ്കിൽ പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കുറച്ച് ഇത്തിരി പതിനൊന്ന് മണിയായി, ഒരു മണിക്കൂറൊക്കെ ആയി വീടെത്തുമ്പോൾ. അപ്പം ഞാൻ പോകുന്ന പോക്കിൽ മീനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഇതാ കറി വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണേ. കറി വെക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിപാടിയാണ്. ഇപ്പോൾ കൊടംപുളിയൊക്കെ ഇട്ടിട്ടുള്ള കറിയാണ്. അപ്പോൾ അതും കൂടി റെഡിയാക്കി എടുക്കണം. പിന്നെ ഉച്ചയ്ക്ക് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. കറി ഇന്നലത്തെ സാമ്പാറും കൊള്ളുപ്പേരിയുണ്ട്. അപ്പോൾ ഈ മീൻ കറിയും കൂടി ആകുമ്പോൾ നാളെ പിന്നെ സൺഡേ അല്ലേ, അപ്പോൾ നമുക്ക് രാവിലെ ചർച്ചിൽ പോകണം. അപ്പം ഈ മീൻ കറി ഉണ്ടെങ്കിൽ നമുക്ക് നാളത്തേക്കും കൂടി എടുക്കാം. അപ്പം ഒരുവിധം എല്ലാ ശനിയാഴ്ചയും ഞങ്ങൾ മീൻ വാങ്ങാറുണ്ട്. അപ്പോൾ നമുക്ക് ഞായറാഴ്ച കറി വെക്കേണ്ട ആവശ്യമില്ല. ശനിയാഴ്ച വെക്കി വെച്ച് വെക്കുകയാണെങ്കിൽ അത് എളുപ്പമാണ്. അങ്ങനെ മീൻ കറി വെച്ചു. പിന്നെ ഇതാ ഞാൻ പെട്ടെന്ന് തന്നെ അരി വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് അരി വറക്കുകയാണ്. അപ്പോൾ അത് വറുത്ത് അതിൻ്റെ ചൂടൊക്കെ ആറി വന്നിട്ട് നമുക്ക് ടിന്നുകളിലാക്കി വെക്കുകയാണെങ്കിൽ ആ പണി നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ശനിയാഴ്ചത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും നല്ല വീഡിയോ ആയിട്ട് വരാം. ബായ്.